തിരൂർ നഗരസഭാധ്യക്ഷ എ.പി നസീമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി.കെ ശ്രീമതി. നഗരസഭാ ഓഫീസിന് മുന്നിൽ എൽഡിഎഫ് നടത്തിയ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. സ്വന്തം പാർട്ടിക്കാർ ആവശ്യപ്പെട്ടിട്ടും സ്ഥാനമൊഴിയാൻ തയ്യാറല്ലാത്ത എ.പി നസീമ വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ തിരൂരിൽ യുഡിഎഫിന്റെ കോടാലിക്കൈയായി മാറും. കേരളത്തിലെ വനിതാ ജനപ്രതിനിധികൾക്ക് നസീമ അപവാദമാണെന്നും പി.കെ ശ്രീമതി പറഞ്ഞു. ഉദ്ഘാടനത്തിനിടെ എ.പി നസീമയുടെ പേരെടുത്ത് പറഞ്ഞായിരുന്നു പ്രസംഗം. മികച്ച തനത് ഫണ്ടും അടിസ്ഥാന സൗകര്യങ്ങളുമുള്ള കേരളത്തിലെ ഒന്നാം നിര മുനിസിപ്പാലിറ്റിയായിട്ടും തിരൂർ ശോച്യാവസ്ഥയിലായതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നഗരസഭാധ്യക്ഷ രാജിവെക്കണമെന്നും പി.കെ ശ്രീമതി ആവശ്യപ്പെട്ടു.
അവരുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾ തന്നെ പറഞ്ഞു നോക്കിയിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ പോകരുത്, ഇത് ശരിയല്ല എന്നെല്ലാം പറഞ്ഞാൽ ചില നല്ല നന്മ നിറഞ്ഞ ആളുകൾ അവരുടെ കൂട്ടത്തിൽ ഉണ്ടാവും. അവര് പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാൻ നമ്മുടെ മൂപ്പത്തി തയ്യാറല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ അവരായിരിക്കും ഈ യുഡിഎഫിന്റെ തിരൂർ നഗരസഭയിലെ കോടാലിക്കൈ. തിരൂർ നഗരസഭയിൽ യുഡിഎഫിന്റെ പരാജയത്തിന്റെ കോടാലിക്കൈയായി നമ്മുടെ ഈ ചെയർമാൻ മാറും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യാതൊരു സംശയവും അതിന് വേണ്ട. അതുകൊണ്ട് യുഡിഎഫിന്റെ ഭരണസമിതി ഏറ്റവും ഫലപ്രദമായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ലീഗ് നേതൃത്വവും യുഡിഎഫ് നേതൃത്വവും ഇടപെടണം. ഇങ്ങനെ ഒരു ഭരണാധികാരി യാതൊരു തരത്തിലും ജനങ്ങളെ കേൾക്കാതെ, ജനപ്രതിനിധികളെ മനസ്സിലാക്കാതെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അത്തരം നഗരസഭാ ചെയർമാന് ഇവിടെ കയറാൻ തന്നെ എന്താണ് എന്ന്, കയറിയത് കൊണ്ട് എന്താ ഗുണം, കയറാത്തോണ്ട് എന്താ ഗുണം? മലപ്പുറം ഇപ്പൊ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അന്ന് 10-17 കൊല്ലങ്ങൾക്ക് മുൻപ് ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മലപ്പുറം മഞ്ചേരിയേക്കാൾ ഉൾപ്പെടെ ഒരു പടി ഉയർന്നു നിൽക്കുന്ന ഒരു നഗരസഭയാണ് തിരൂർ നഗരസഭ. ഇവിടെ നമുക്ക് സിവിൽ സ്റ്റേഷനുണ്ട്, കോടതികളുണ്ട്, ജില്ലാ ആശുപത്രിയുണ്ട്, അതുപോലെ നമുക്കിപ്പോ wagon tragedy hall, town hall ഉണ്ട്. ഒരു ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും യഥാർത്ഥത്തിൽ അതെല്ലാം ആര് കൊണ്ടുവന്നത് ആണ് എന്ന് യുഡിഎഫ് ചോദിക്കില്ല. കാരണം എൽഡിഎഫിന്റെ കാലത്ത് വന്നതാണ് ഈ കാര്യങ്ങളൊക്കെ എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷനായി. കൗൺസിലർ വി നന്ദൻ, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം advocate P Hamsakutty, area secretary T Shaji, വിവിധ പാർട്ടി നേതാക്കളായ പി പി ലക്ഷ്മണൻ, ദിനേശൻ, പിമ്പുറത്ത് ശ്രീനിവാസൻ, പാറപ്പുറത്ത് കുഞ്ഞുട്ടി, മുത്തു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.